ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത് വെജ് ബിരിയാണിയാണ് കേട്ടോ. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വെജിറ്റബിൾ ബിരിയാണി റൈസ് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബിരിയാണി മസാല പാക്കറ്റാണ് അതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. പിന്നെ സോയാബീനെ വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുക്കറിൽ വേണമെങ്കിൽ കുക്കറിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്ന ഗ്രാമ്പൂ, പട്ട, 2 ഏലക്ക, 2 ജീരകവും പെരുംജീരകവും അതുപോലെ തന്നെ ചെറിയ ജീരകം, കറുത്ത ജീരകം ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കേണ്ട. കറുത്ത ജീരകം ചേർക്കണം, അതാണ് ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് അരിയുടെ മുകൾ ഭാഗം നിൽക്കുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പകുതി ഭാഗം ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ്, തക്കാളി, ഇത്രയും സാധനമാണ് രണ്ടാൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനം ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അധികം വെജിറ്റബിൾ ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞങ്ങൾ ഇത്രയും ചേർത്തിട്ടാണ് ഇപ്പോൾ ഈ വെജ് ബിരിയാണി ശരിയാക്കി എടുക്കുന്നത്. ഇങ്ങനെ ചെയ്തൊന്ന് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊരു 2 വിസിൽ കേൾക്കുന്നത് വരെ വെക്കണം. ആ സമയത്ത് നമുക്ക് ഇതാ വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ കഴുകി വെച്ചേക്കുന്ന സോയാബീൻ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് കറിയാക്കി എടുക്കണം കേട്ടോ. പിന്നീട് ഞാനൊരു ചീനച്ചട്ടിയിൽ നെയ്യൊഴിച്ച് അതിലേക്ക് അരഭാഗം സബോളയും കറുത്ത ഉണക്കമുന്തിരി അതുപോലെ വേപ്പിലയും വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ചേർത്ത് നമ്മുടെ അരി 2 വിസിൽ കേട്ട് തണുത്ത് വന്നതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ സമയത്ത് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ സോയാബീൻ കറി വെക്കുന്നത് ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ ശരിക്കും ലെങ്ത് ആവും, അതുകൊണ്ടാണ്. അപ്പോൾ അത് സാധാ നമ്മൾ ഇറച്ചി വെക്കുന്ന രീതിക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് കറിവേപ്പിലയും ചേർത്ത് 2 സബോളയും ചേർത്ത് വഴറ്റി വരുമ്പോഴത്തേക്ക് മസാലപ്പൊടികൾ മല്ലി, മുളക് പൊടി, അതുപോലെ ഗരം മസാലയും ചേർത്ത് നമ്മളത് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ എനിക്ക് അരി ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ സമയത്ത് വരുന്നത്. വളരെ നല്ല പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ഒറ്റക്കൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ആരെങ്കിലും ഗസ്റ്റുകൾ വന്നാലും നമുക്ക് വേഗം ചെയ്തെടുക്കാവുന്നതാണ്. അധികം വെജിറ്റബിളൊന്നും ഇല്ലാതെ അധികം ചിലവില്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. Thank you.